ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മെഡിറ്റേഷൻ്റെ പേരാണ് Osho Devavani meditation, created by Osho. So നമുക്ക് ആ ഒരു മെഡിറ്റേഷൻ ടെക്നിക്കിലേക്കും അതിൻ്റെ എക്സ്പ്ലനേഷൻ ഡീറ്റെയിൽസിലേക്കൊക്കെ നമുക്കിനി പോകാം. സോ ഈ മെഡിറ്റേഷൻ്റെ ഒരു ബേസിക് Introduction ആണ്, ഞാനത് വായിക്കാം. In this meditation, a gentle, unfamiliar language moves and speaks through the meditator, who becomes an empty vessel. So ഈ മെഡിറ്റേഷനിൽ നമ്മൾ ബേസിക്കലി ചെയ്യുക എന്ന് പറയുന്നത് ഒരു ജെൻറ്റിലായിട്ടുള്ള ഒരു അൺഫെമിലിയർ ലാംഗ്വേജ്, നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു ലാംഗ്വേജ് നമ്മൾ സ്പീക്ക് ചെയ്യുക എന്നതാണ് ഈ ഒരു മെഡിറ്റേഷനിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യം. നമ്മളെക്കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇതെന്ന് പറയുന്നത്, ഒരു അൺഫെമിലിയർ ലാംഗ്വേജ് സ്പീക്ക് ചെയ്യുക എന്ന് പറയുന്നത്. It deeply relaxes the mind and creates inner peace. So this മെഡിറ്റേഷൻ്റെ ഒരു ബെനിഫിറ്റ് ആണ് അത് മൈൻഡിനെ വളരെയധികം റിലാക്സും ചെയ്യുന്നു. അത് കൂടാതെ നമ്മളിലൊരു ഇന്നർ പീസ്, ഒരു ഇന്നർ പീസ് നമ്മളിൽ ക്രിയേറ്റ് ചെയ്യുന്നു. It can be done at any time of the day. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. പിന്നെ if done last thing at night, it also creates a profound sleep. So അവസാനമായിട്ട് ഒരു ദിവസത്തിൻ്റെ അവസാനം നിങ്ങൾ കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളിത് ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മെഡിറ്റേഷൻ നിങ്ങളിൽ ഒരു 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 പ്രോഫൗണ്ട് സ്ലീപ്പ്, അതായത് വളരെ എന്താ പറയുന്ന ഒരു ഡീപ്പായിട്ടുള്ള ഒരു സ്ലീപ്പ് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും ക്രിയേറ്റ് ചെയ്യാൻ. സോ നിങ്ങൾക്ക് ഉറക്കമൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡീപ്പായിട്ട് നിങ്ങൾക്ക് സ്ലീപ്പ് ശരിയാകുന്നില്ല, ഒരു ഡീപ്പ് സ്ലീപ്പ്, അത് ഉറക്കത്തിന് ശേഷം ഒരു റീജുവിനേഷനോ ഒരു റീസ്റ്റോറേഷനോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, സ്ലീപ്പ് ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ മെഡിറ്റേഷൻ ട്രൈ ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. നിങ്ങൾക്കൊരു പ്രോഫൗണ്ട് സ്ലീപ്പ്, വളരെയധികം ദീർഘമായ ഒരു ആശ്വാസകരമായ ഒരു സ്ലീപ്പ് ലഭിക്കാൻ വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു മെഡിറ്റേഷൻ ആണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. So the meditation is done with its specific Osho Devavani meditation music. So ഇതിന് മ്യൂസിക് ഉണ്ട്. ഈ ഒരു മെഡിറ്റേഷൻ മ്യൂസിക് സപ്പോർട്ട് ചെയ്താണ് ട്ടുള്ളൊരു മെഡിറ്റേഷനാണ് ഈ ഒരു മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസിലേക്ക് പോകാം. സോ ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ബേസിക്കലി ഒരു വൺ അവർ മെഡിറ്റേഷൻ ആണ്. And it is divided into four stages. നാല് സ്റ്റേജസ് ഉള്ള ഒരു വൺ അവർ മെഡിറ്റേഷൻ ആണ് ഈ ദേവവാണി മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു മെഡിറ്റേഷനിൽ നമ്മുടെ ഐസ് ത്രൂ ഔട്ട് ക്ലോസ് ചെയ്തിട്ടുള്ള മെഡിറ്റേഷൻ, കണ്ണടച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരു മെഡിറ്റേഷനാണ് ഈ ഒരു മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. സോ നമുക്ക് ഓരോ സ്റ്റേജ്, നാല് സ്റ്റേജസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഓരോ സ്റ്റേജിലേക്ക് നമുക്ക് പോകാം. സോ ഫസ്റ്റ് സ്റ്റേജ്, ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ്. സോ ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ചെയ്യുന്ന ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് sit quietly while the music is playing. So ഞാൻ പറഞ്ഞല്ലോ മ്യൂസിക് ഉണ്ട് മെഡിറ്റേഷന്. സോ ഇതിൽ മ്യൂസിക് എന്ന് പറയുന്നത് നമുക്ക് പക്ഷേ ആദ്യത്തെ സ്റ്റേജിൽ മാത്രമേ ഉള്ളൂ. സോ ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് മെഡിറ്റേഷൻ തുടങ്ങുന്ന സമയത്തുള്ള ഫസ്റ്റ് സ്റ്റേജിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നമ്മൾ മ്യൂസിക് പ്ലേ ചെയ്യും. അപ്പോൾ ആ മ്യൂസിക് നമ്മൾ കേട്ടുകൊണ്ട് നമ്മൾ വെറുതെ അങ്ങനെ ഇരുന്നാൽ മതി. Just sit quietly while the music is playing. അതായത് നമ്മൾ ഒരുപാട് മ്യൂസിക്കിലേക്ക് നമ്മൾ ശ്രദ്ധിച്ച് ഇങ്ങനെ ആക്റ്റീവ് ലിസണിങ്ങിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല ഈ ഒരു മെഡിറ്റേഷനിൽ. നമ്മൾ തീവ്രമായി ഇങ്ങനെ കേ ആ ഒരു മ്യൂസിക്കിലേക്ക് ഇങ്ങനെ കേട്ടുകൊണ്ട് നമ്മൾ ഒരു തീവ്രത കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് സിറ്റ് ക്വയറ്റ്ലി എന്ന് പറയുന്നത് നമ്മൾ ചുമ്മാ വെറുതെ ഇങ്ങനെ ഇരിക്കുക, ക്വയറ്റായിട്ട് വെറുതെ ഇരിക്കുക while the music is playing. നമ്മൾ ആക്റ്റീവ് ലിസണിങ്ങിൻ്റെ ഒന്നും ഒരു ആവശ്യം അതിലില്ല. സോ അത് ഇമ്പോർട്ടൻ്റ് ആണ്. സിറ്റ് ക്വയറ്റ്ലി എന്നത് മാത്രമാണ് നമ്മളിതിൽ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത് while the music is playing in the first stage. So പിന്നെ സെക്കൻഡ് സ്റ്റേജിലേക്ക് നമ്മൾ വരുമ്പോൾ സെക്കൻഡ് സ്റ്റേജ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ്. അതിൽ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ start making nonsense sounds, for example la la la, and continue until unfamiliar word like sounds arise. So ഇതിൽ മെയിനായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നോൺസെൻസ് സൗണ്ട്സ്, അതായത് നമ്മൾ അൺഫെമിലിയർ ലാംഗ്വേജ് സ്പീക്ക് ചെയ്യുക എന്നതാണ് ഈ ഒരു മെഡിറ്റേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അത് നമ്മൾ സെക്കൻഡ് സ്റ്റേജിൽ തൊട്ടാണ് നമ്മൾ ആ ഒരു അൺഫെമിലിയർ ലാംഗ്വേജ് തുടങ്ങുന്നത്, സ്പീക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. Unfamiliar sounds, nonsense sounds, for example like ലാ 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 ലാ, അങ്ങനത്തെ പല സൗണ്ട്സ് ഉണ്ടല്ലോ. ലാ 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 ലാ, ഒരു ഒരു എന്താ പറയുക, ഒരു ലോജിക് ഇല്ലാത്ത, നമുക്ക് ഫെമിലിയർ അല്ലാത്ത, മീനിങ്സ് ഒന്നുമില്ലാത്ത അൺഫെമിലിയർ ആയിട്ടുള്ള വേർഡ്സ് ക്രിയേറ്റ് ചെയ്യുക. എക്സാമ്പിൾ എന്ന് പറയുന്നത് ലാ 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 ലി ലാ ലു ലാ ലി ലാ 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 ബെ ലാ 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 കി ലാ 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 ബെ ലാ, അങ്ങനത്തെ സംഭവങ്ങൾ. These sounds need to come from the unfamiliar part of the brain used as a child before words were learned. So important ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ സൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ unfamiliar part of the brain, നമ്മുടെ അൺഫെമിലിയർ പാർട്ട് ഓഫ് the ബ്രെയിനിൽ നിന്ന് വേണം ഈ ഒരു സൗണ്ട് വരാൻ. അതായത് നമ്മളൊരു കൊച്ചായിരുന്നപ്പോൾ, നമ്മൾ ലാംഗ്വേജ് ഒക്കെ ലേൺ ചെയ്യുന്നതിന് മുമ്പ്, നമ്മൾ വേർഡ്സ് ഒക്കെ ലേൺ ചെയ്യുന്നതിന് മുമ്പ്, നമ്മൾ തീരെ കൊച്ചു കുട്ടികളായിരുന്ന സമയത്ത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത ടൈപ്പ് ഓഫ് സൗണ്ട്സ് ഉണ്ടല്ലോ, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ശബ്ദം, മേ മേ ലെസ് മേ സ ല ല ലെസ് മേ, അങ്ങനെ അങ്ങനെ ഒരു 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 മീനിങ് ഫുൾ അല്ലാത്ത വേർഡ്സ്, നോൺസെൻസ് സൗണ്ട്സ് ആണെന്നാണ് നമ്മളിതിൽ ബേസിക്കലി പറയാന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഒരു ചൈൽഡ് ഉണ്ടാക്കുന്ന, ഒരു ചൈൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് സൗണ്ട്സ് ആയിരിക്കണം നമ്മൾ ബേസിക്കലി പ്രൊഡ്യൂസ് ചെയ്യുക ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, allow a gentle conversational intonation, do not cry or shout, laugh or scream. അതായത് ഒരു ഒരു കോൺവെർസേഷണൽ ഇൻറ്റോണേഷൻ പോലെ സംസാരിക്കണം. അതായത് നമ്മളിങ്ങനെ ഒരു കോൺവെർസേഷൻ ചെയ്യത്തില്ല, അതുപോലത്തെ സൗണ്ട്സ് ആയിരിക്കണം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയുന്നത്. അതായത് ചുമ്മാ ഇങ്ങനെ എന്താ പറയുക, അതായത് അങ്ങനത്തെ ഇപ്പം ഞാൻ കാണിച്ചില്ല, അതുപോലത്തെ സംഭവങ്ങളായിരിക്കരുത്. അതായത് ചുമ്മാ ഇങ്ങനെ ഒരു ജിബ്രിഷ് പോലെ ഒരു എന്താ പറയുന്നത്, ഭയങ്കര ഇപ്പം കാണിച്ചാൽ ജിബ്രിഷ് എന്ന് പറയുന്നത്, അതായത് നമ്മളിങ്ങനെ അൺഫെമിലിയർ ലാംഗ്വേജ് ആണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, പക്ഷേ നമ്മൾ ഭയങ്കരമായിട്ടും ഒരുമാതിരി ലൗഡ് ഔട്ട് ഷൗട്ട് ചെയ്യുന്ന പോലത്തെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും പാടില്ല. ഒരു കോൺവെർസേഷൻ ക്രിയേറ്റ് ചെയ്യുക, അതായത് ഒരു ഒരു കുട്ടി ഒരു കോൺവെർസേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന പോലെ S M S അങ്ങനത്തെ ഒരു സംഭവം, ലൈക്ക് ഒരു കോൺവെർസേഷൻ പോലെ, നമ്മളൊരു കോൺവെർസേഷൻ പോലെ ആയിരിക്കും. അല്ലാതെ ചുമ്മാ ഷൗട്ട് ചെയ്യുക, സ്ക്രീം ചെയ്യുക, ഭയങ്കര സ്ക്രീം ചെയ്യുക, ക്രൈ ചെയ്യുക, അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ആയിരിക്കരുത്. നമ്മളിതിലെ ആ ഒരു എന്താ പറയുക അൺഫെമിലിയർ ലാംഗ്വേജ് സ്പീക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നോൺസെൻസ് സൗണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടതാണ്. ഒരു കോൺവെർസേഷണൽ ടൈപ്പ് ഓഫ് തിങ് ആയിരിക്കണം. ഒരു കോൺവെർസേഷണൽ ഇൻറ്റോണേഷൻ എന്നാണ് പറയുന്നത്. ഇൻറ്റോണേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുക എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു നമ്മളൊരു കോൺവെർസേഷൻ നടത്തുമ്പോൾ ആ ഒരു പിച്ചിൽ വരുന്നൊരു വേരിയേഷൻ ഉണ്ടല്ലോ. സ്പീച്ച് നടത്തുമ്പോൾ ഇടയ്ക്ക് ഹൈ ആവും, ലോ ആവും, അങ്ങനെ ഒരു ഒരു നമ്മളൊരു സംസാരിക്കുമ്പോൾ വരുന്ന ഒരു ടോണിൽ വരുന്നൊരു വേരിയേഷൻ ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ കോൺവെർസേഷണൽ ഇൻറ്റോണേഷൻ എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക എന്ന് പറയുന്നത്. സോ അതാണ് നമ്മൾ സെക്കൻഡ് സ്റ്റേജിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ സെക്കൻഡ് സ്റ്റേജിൽ നമുക്ക് ഇത് മ്യൂസിക് ഇല്ല കേട്ടോ, അതൊരു സൈലൻറ്റ് സ്റ്റേജ് ആണ്. നമുക്ക് മ്യൂസിക് അതിൽ ഉണ്ടാകുന്നില്ല. ഫസ്റ്റ് സ്റ്റേജിൽ മാത്രമേ മ്യൂസിക് ഉള്ളൂ, ബാക്കി സ്റ്റേജിലൊന്നും നമുക്ക് മ്യൂസിക് ഇല്ല. പക്ഷേ ഓരോ സ്റ്റേജും നമുക്ക് മാറുന്നതിനനുസരിച്ച് നമുക്കിങ്ങനെ ബെല്ലടിക്കും. ബെല്ലടിക്കുന്നതുകൊണ്ട് അതായത് നമ്മൾ വൺസ് നമ്മൾ ഈ ഒരു മെഡിറ്റേഷൻ്റെ മ്യൂസിക് ഓണാക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജിൽ മ്യൂസിക് കാണും. പിന്നെ ഫസ്റ്റ് സ്റ്റേജ് തീർന്നു കഴിയുമ്പോൾ നമുക്കൊരു ബെല്ലടിക്കും. ബെല്ലടിക്കുമ്പോൾ നമ്മൾ സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. സോ ആ സെക്കൻഡ് സ്റ്റേജ് ഡിനോട്ട് ചെയ്യുന്നതാണ് ആ ഒരു ബെല്ലെന്ന് പറയുന്നത്. സോ ഓരോ സ്റ്റേജ് കഴിയുമ്പോൾ തോറും ഇങ്ങനെ ബെല്ലടിക്കുന്നുണ്ടായിരിക്കും, ഗോങ് ബീറ്റ്സ് എന്നാണ് പറയുന്നത്. സോ അതുകൊണ്ട് നമുക്ക് സ്റ്റേജസ് അറിയാൻ സാധിക്കും, ഓരോ സ്റ്റേജും മൂവ് ചെയ്യുന്നതായിട്ട് അറിയാൻ സാധിക്കും. സോ അടുത്ത തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് അതും ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ്. തേർഡ് സ്റ്റേജിൽ ചെയ്യേണ്ടതെന്ന് പറയുന്നത് stand up and continue this unfamiliar language. അതായത് നമ്മൾ ഫസ്റ്റ് സ്റ്റേജിലും സെക്കൻഡ് സ്റ്റേജിലും നമ്മൾ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ആ സ്റ്റേജസ് കംപ്ലീറ്റ് ചെയ്തത്. സോ തേർഡ് സ്റ്റേജിലേക്ക് വരുമ്പോൾ നമ്മൾ എണീക്കാനാണ് പറയുന്നത്. Stand up and continue this unfamiliar language. So നമ്മൾ എണീറ്റ് നിന്നുകൊണ്ട് നമ്മൾ ഈ ഒരു അൺഫെമിലിയർ ലാംഗ്വേജ് കണ്ടിന്യൂ ചെയ്യണം. ആ ഒരു നമ്മൾ സെക്കൻഡ് സ്റ്റേജിൽ എന്താണോ നമ്മൾ ചെയ്തത് അത് തന്നെ നമ്മൾ എണി എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമ്മളത് തേർഡ് സ്റ്റേജിലും കണ്ടിന്യൂ ചെയ്യണം. പിന്നെ അതുകൂടാതെ allowing your body to move softly in harmony with the sound. അതായത് നമ്മൾ ബോഡി മൂവ്മെൻറ്റ്സും കൂടെ നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ബോഡി എലോ ചെയ്യുക എലോ ചെയ്യുക ആ ഒരു നമ്മൾ സൗണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനനുസരിച്ച്, അൺഫെമിലിയർ ലാംഗ്വേജ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനനുസരിച്ച് തന്നെ നമ്മുടെ ബോഡിയെ ബോഡി ബോഡി തന്നെ നമുക്കൊരു മൂവ്മെൻറ്റ്സ് എന്തെങ്കിലും തരുന്നുണ്ടോ എന്ന് സിഗ്നൽ ശ്രദ്ധിക്കുക. അതായത് body may automatically create movement. Allow your body എന്നാണ് പറയുന്നത്. Allow your body to move softly in harmony with the sound. ആ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ട്സിനനുസരിച്ച് നമ്മുടെ ബോഡിക്കും കൂടെ ഒരു മൂവ്മെൻറ്റ്സ് എലോ ചെയ്യുക. If your body is relaxed, the subtle energies will create a latihan, a spontaneous unstructured movement outside your control. So നമ്മുടെ ബോഡി റിലാക്സ്ഡ് ആണെങ്കിൽ, നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നമ്മുടെ ബോഡി റിലാക്സ്ഡ് ആണെങ്കിൽ the subtle energies will create a latihan. അതായത് നമ്മൾ ആ ഒരു ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജിലൂടെയൊക്കെ നമ്മൾ പോകുന്നതിലൂടെ നമ്മളിലൊരു സബ്റ്റിൽ എനർജി ഈ മെഡിറ്റേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. ആ സബ്റ്റിൽ എനർജി മൂലം നമ്മൾ ലാത്തിഹാൻ എന്നൊരു സംഭവം, ഒരു ലാത്തിഹാൻ എന്നൊരു ഒരു മൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യും. അതായത് ലാത്തിഹാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പോണ്ടേനിയസ് അൺസ്ട്രക്ചേർഡ് മൂവ്മെൻ്റ് ആണ് ഔട്ട്സൈഡ് your control. തനിയെ നമ്മുടെ ബോഡി ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് ഓഫ് മൂവ്മെൻറ്റ്. മെഡിറ്റേഷൻ നമ്മൾ ഇത്ര തന്നെ ചെയ്തതിൻ്റെ ആ ഒരു എനർജി ഫിനോ എനർജി മൂലം ഒരു സബ്റ്റിൽ എനർജീസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. അതുമൂലം ഉണ്ടാകുന്ന ഒരു ടൈപ്പ് ഓഫ് അൺസ്ട്രക്ചേർഡ് സ്പോണ്ടേനിയസ് മൂവ്മെൻറ്റിനെയാണ് നമ്മൾ ലാത്തിഹാൻ എന്ന് പറയുന്നത്. അത് നമ്മുടെ നമ്മൾ കോൺഷ്യസ് ആയിട്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് മൂവ്മെൻ്റ് അല്ല, അത് തനിയെ നമ്മുടെ ബോഡി ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് പ്രോപ്പറായിട്ട് ചെയ്താലേ നമ്മളുടെ ഈ ഒരു ലാത്തിഹാൻ എന്ന മൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്തുള്ളൂ. It's a spontaneous unstructured movement ആണ് ലാത്തിഹാൻ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ് നമുക്കുള്ളതെന്ന് പറയുന്നത്. So third stage fifteen minutes കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി ഒരു ബെല്ല് കേൾക്കും. അപ്പോൾ നമ്മൾ ഫോർത്ത് സ്റ്റേജിലേക്ക് നമ്മൾ ലാസ്റ്റ് പോകും. ഫൈനൽ സ്റ്റേജാണ്, അതും ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ് ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. സോ ഫോർത്ത് സ്റ്റേജ് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ lie down, be silent and still. So നമ്മൾ തേർഡ് സ്റ്റേജിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. ഫോർത്ത് സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ ജസ്റ്റ് ലൈ ഡൗൺ ചെയ്യുക, ആ ഫ്ലോറിലേക്ക് നമ്മൾ ലൈ ഡൗൺ ചെയ്യുക, be silent and still. So lie down ചെയ്ത് നമ്മൾ സൈലൻ്റ് ആയിട്ട് സ്റ്റില്ലായിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഫ്ലോറിൽ ഇങ്ങനെ കിടക്കുക, ലൈ ഡൗൺ ചെയ്ത് കിടക്കുക എന്നതാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. സോ ജസ്റ്റ് ഇങ്ങനെ എന്താണ് മലർന്ന് കിടക്കുന്നതായിരിക്കും ബെറ്റർ. മലർന്ന് കിടക്കുന്നതാണ് നമുക്ക് എപ്പോഴും ബെറ്റർ. പൊതുവെ നമ്മൾ ഓഷോ മെഡിറ്റേഷൻസിലെല്ലാം നമ്മൾ മലർന്നാണ് കിടക്കുന്നത്. കമന്ന് കിടക്കുന്നത് ചില മെഡിറ്റേഷൻസിലാണ് നമ്മൾ കമന്ന് കിടക്കാറുള്ളൂ. എപ്പോഴും നമ്മൾ പൊതുവേ മലർന്ന് കിടക്കുന്നതാണ് നമ്മൾ പൊതുവേ ആൾക്കാർ ചെയ്യുക. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മലർന്ന് കിടക്കാം, കമന്ന് കിടക്കാം, അങ്ങനെ പ്രത്യേകിച്ച് ഇതിൽ ഇൻസ്ട്രക്ഷൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ പൊതുവേ കണ്ടിട്ടുള്ളത് എല്ലാവരും എന്തുവന്ന് മലർന്ന് കിടക്കുക, ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ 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 മലർന്ന് കിടക്കുന്ന ഒരു പൊസിഷൻ അറിയാലോ, ഇങ്ങനെ ഫേസ് മുകളിലേക്കായിട്ടുള്ള ആ ഒരു ടൈപ്പിലാണ് നമ്മൾ പൊതുവെ കിടക്കുക എന്ന് പറയുന്നത്. So that's what important in fourth stage of the meditation. പിന്നെ ഓഷോ നൽകിയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ്. When the unconscious speaks, the unconscious knows no language. It is a very, very old method, speaking in tongues. It is a powerful method, one of the most deep and penetrating into the unconscious. So ഇതിൽ ആക്ച്വലി നമ്മൾ ചെയ്യാന്ന് പറയുന്നത് ഈ അൺഫെമിലിയർ ലാംഗ്വേജ് സ്പീക്ക് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നോൺസെൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് നമ്മൾ ഉദ്ദേശിക്കുക എന്ന് പറയുന്നത് നമ്മുടെ അൺകോൺഷ്യസിനെ സ്പീക്ക് ചെയ്യുക. അതായത് നമ്മൾ മെഡിറ്റേഷനിൽ പറയാന്ന് പറയുന്നത് നമുക്കൊരു കോൺഷ്യസ് ലെയറും ഉണ്ട്, ഒരു അൺകോൺഷ്യസ് ലെയറും ഉണ്ട്. സോ അൺകോൺഷ്യസ് എന്ന് പറയുന്നത് നമുക്ക് നോർമലി ആക്സസിബിൾ അല്ല എന്നാണ് നമ്മൾ മെഡിറ്റേഷനിൽ പറയാന്ന് പറയുന്നത്. മെഡിറ്റേഷൻ നമ്മൾ ഡീപ്പായിട്ട് പോകുന്നതിലൂടെയാണ് നമ്മുടെ അൺകോൺഷ്യസ് ലെയേഴ്സ് എല്ലാം കവേർഡായി നമ്മളൊരു ഫുൾ സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ്സിലേക്ക് നമുക്ക് വരിക എന്ന് പറയും. ലൈക്ക് ഒരു വൺ ടെൻത്ത് മാത്രമേ നമ്മൾ കോൺഷ്യസ് ആയിട്ടുള്ളൂ. If you consider it as a ten, one part is conscious and ninth part of us is actually nine parts of us is actually unconscious ആണ്. സോ അൺകോൺഷ്യസിനെ എല്ലോ ചെയ്യുക, അൺകോൺഷ്യസിലുള്ള കാര്യങ്ങളെയൊക്കെ പുറത്തേക്ക് കളയുക എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യാന്ന് പറയുന്നത്. So basically this meditation is done to is make to allow to speak your unconscious. നമ്മുടെ അൺകോൺഷ്യസിനെ പുറത്തേക്ക് കൊണ്ടുവരിക, അൺകോൺഷ്യസിനെ എല്ലോ ചെയ്യുക, അൺകോൺഷ്യസ് റിപ്രഷൻസിനെയൊക്കെ പുറത്തേക്ക് കളയുക, അങ്ങനെ അൺകോൺഷ്യസിനെ ക്ലീൻ ചെയ്യുക, അങ്ങനെ ഒരു അൺകോൺഷ്യസിനെ എല്ലാം കളയുന്നതിലൂടെ ഒരു പ്യുവർ സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ്, ഒരു ഫുൾ കോൺഷ്യസ്നെസ്സിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മൾ എല്ലാ മെഡിറ്റേഷൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഈ മെഡിറ്റേഷനും ആ ഒരു ഉദ്ദേശമുണ്ട്. സോ കോൺഷ്യസ്നെസ് ഒരു പ്യുവർ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരും. അൺകോൺഷ്യസിനെ ക്ലീൻ ചെയ്യുന്നതിലൂടെയാണ്, അൺകോൺഷ്യസ് സ്റ്റേറ്റിനെ എല്ലാം റിമൂവ് ചെയ്യുന്നതിലൂടെയാണ് നമ്മളൊരു പ്യുവർ സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ്സിലേക്ക് എത്തുക എന്ന് പറയുന്നത്. സോ ഈ ഒരു അൺഫെമിലിയർ ലാംഗ്വേജ് സ്പീക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ആ ഒരു അൺകോൺഷ്യസിനെ എലോ ചെയ്യുകയാണ് നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് ചെയ്യുക എന്ന് പറയുന്നത്. സോ നമ്മുടെ അൺകോൺഷ്യസിലേക്ക് ഡീപ്പായിട്ട് പെനിട്രേറ്റ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് മെത്തേഡാണ് ഈ ഒരു ദേവവാണി മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ speaking in tongues in with unfamiliar language എന്ന് പറയുന്ന ഒരു മെത്തഡോളജി ഉപയോഗിച്ചാണ് നമ്മൾ അൺകോൺഷ്യസിലേക്ക് പോകുക എന്ന് പറയുന്നത്. So that's what this meditation is about. Hope you get a clarity. So ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഞാനൊന്നും കൂടെ പറയാം. നമുക്ക് മൈൻഡ് ഡീപ്പായിട്ട് മൈൻഡിനെ റിലാക്സ് ചെയ്യാൻ വളരെയധികം ഡീപ്പായിട്ട് മൈൻഡിനെ റിലാക്സ് ചെയ്യാൻ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അതോടൊപ്പം തന്നെ നമ്മളൊരു ഇന്നർ പീസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഒരു ഡീപ്പ് സ്ലീപ്പ് കിട്ടാനും വളരെയധികം ഹെൽപ്ഫുള്ളാണ് ഈ ഒരു മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. So hope you get a clarity. ഈ മെഡിറ്റേഷൻ്റെ മ്യൂസിക്കിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. So that's what this meditation is about. So that's in this video. Thank you for watching.